Kottayam ത്ത് ആഭിചാരക്രിയയുടെ പേരിൽ യുവതി പീഡനം നേരിട്ടതിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന സംശയത്തിൽ പോലീസ്. കേസിലെ നിർണായക തെളിവായ വീഡിയോ ദൃശ്യത്തിൽ ആറാമതൊരാളുടെ സാന്നിധ്യം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. അഖിൽ കെ വിവരങ്ങൾ നൽകും. അഖിൽ, ആരാണ് ഈ ആറാമൻ എന്നതിന്റെ വല്ല സൂചനകളുമുണ്ടോ?
സ്മൃതി, യുവതിയുടെ പങ്കാളിയായ അഖിൽദാസിന്റെ ഫോണിൽ നിന്നും കണ്ടെത്തിയ ആ ദൃശ്യത്തിലുള്ള ആറാമനാര്? ആ ചോദ്യം തന്നെയാണ് പോലീസ് ചോദിക്കുന്നത്. കാരണം അതിൽ ആരെന്ന് കൃത്യമായി മുഖം വ്യക്തമാവുകയൊന്നും ചെയ്യുന്നില്ല. പോലീസിന് ചില സംശയങ്ങളുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു കാരണവരുണ്ടായിരുന്നു, അദ്ദേഹമാണോ എന്ന സംശയം പോലീസിനുണ്ട്. എന്തായാലും അതാരെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. എന്തായാലും നാളെ ഈ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന 3 പേരെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ സമർപ്പിക്കും. അവരിൽ നിന്നും ചോദ്യം ചെയ്യുന്നതിലൂടെ അത് ആരെന്നതിൽ വ്യക്തം വരുത്താൻ കഴിയുമെന്നാണ്. അതായത് ഈ 5 പേരാണ് നിലവിൽ പ്രതിയേർത്തിട്ടുള്ളത്. അതിൽ ആറാമതായ ഒരാൾ കൂടി ഉണ്ടോ, അത്തരത്തിലുള്ള സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിലും കൂടുതൽ ആരുടെയെങ്കിലും സഹായം ഇതിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുക. അതിനുവേണ്ടി തന്നെയാണ് എന്തായാലും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലേക്ക് പോലീസ് സംഘം കടക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ഇനിയും പിടികൂടാനുള്ള ഈ പങ്കാളിയെ അഖിൽ ദാസിന്റെ അമ്മ, അഖിൽദാസിന്റെ അമ്മയായിട്ടുള്ള സൗമിനിയൊപ്പം സഹോദരി, ഈ രണ്ടുപേരെയും ഇനി പിടികൂടേണ്ടതുണ്ട്. കേസിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളാണ് ഈ അമ്മ എന്ന് പറയുന്നത്. അമ്മയാണ് ഈ ഇത്തരത്തിൽ ഇയാളെ വിളിച്ചു വരുത്തുന്നത്. അതായത് ഈ മന്ത്രവാദി വിളിച്ചു വരുത്തുന്നതും ഈ ആഭിചാരക്രിയക്ക് പിന്നിൽ പ്രവർത്തിച്ചതും ഒക്കെ തന്നെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അറസ്റ്റും അവരുടെ കസ്റ്റഡിയെടുക്കലും ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടാണ് കേസിനെ സംബന്ധിച്ചോളം. എന്തായാലും ഇപ്പോൾ ഈ ആറാമൻ ആരെ എന്ന ചോദ്യം അത് തെളിയിക്കുന്നതിനായിട്ടുള്ള കസ്റ്റഡി മറ്റ് റിമാൻഡിലായുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്ന നീക്കങ്ങളുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. സ്മൃതി.
ശരി അഖിൽ, ശരി അഖിൽ.